പിലിക്കോട് കാലിക്കടവ് ശ്രീ കരക്കക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ കളിയാട്ട മഹോത്സവത്തിനുള്ള ഒരുക്കങ്ങൾക്ക് തുടക്കമായി. ക്ഷേത്രസന്നിധിയിൽ ആഘോഷ കമ്മിറ്റി ഓഫീസിന്റെയും അന്നദാന ഫണ്ട് സമാഹരണത്തിന്റെയും ഉദ്ഘാടനം നടന്നു. This news sponsored by Yenepoya Speciality Hospital, Kodialbail, Mangalore. 2026 May 5 മുതൽ 8 വരെയുള്ള ദിവസങ്ങളിലാണ് കാലിക്കടവ് ശ്രീ കരക്കക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ കളിയാട്ട മഹോത്സവം നടക്കുന്നത്. ഇതിന്റെ ഒരുക്കങ്ങൾക്കാണ് പ്രൗഢിയോടെ തുടക്കം കുറിച്ചത്. പിലിക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ കുഞ്ഞിരാമൻ ആഘോഷ കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു 6 മാസക്കാലം എന്ന് പറയുന്നത് ക്ഷേത്രങ്ങളിലും കാവുകളിലും മറ്റ് മേഖലകളിലെല്ലാം ജനങ്ങളുടെ ആകെ കൂട്ടായ്മ എന്നുള്ള അർത്ഥത്തിൽ വിവിധങ്ങളായിട്ടുള്ള ഉത്സവങ്ങൾ സംഘടിപ്പിക്കുക. പഴയതിൽ നിന്ന് വ്യത്യസ്തമായി പുതിയ കാലത്തെ ഉത്സവങ്ങളിൽ അനുബന്ധ പരിപാടികൾ, കലാപരിപാടികൾ, സാംസ്കാരിക പരിപാടികൾ, ജനങ്ങൾക്ക് നല്ലത് കാംക്ഷിക്കുന്ന സാംസ്കാരിക രംഗത്തും അതുപോലെ തന്നെയുള്ള നിരവധി പ്രവർത്തനങ്ങൾ, പരിപാടികൾ ഈ ഉത്സവാഘോഷങ്ങളുടെ ഭാഗമായിട്ട് സംഘടിപ്പിക്കുകയാണ്. ഓരോ ക്ഷേത്രങ്ങളിലും ഇത്തരം കാര്യങ്ങൾ സംഘടിപ്പിക്കുമ്പോൾ നമ്മുടെ പ്രദേശത്തുള്ള ജനങ്ങൾ കയ്യയച്ചതിലേക്ക് സംഭാവന ചെയ്യുന്നതിന് വേണ്ടിയിട്ട് തയ്യാറാകുന്നുണ്ട് എന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിയും.
ചടങ്ങിൽ ആഘോഷ കമ്മിറ്റി ചെയർമാൻ എം വിനോദ് കുമാർ അധ്യക്ഷനായി. ചന്ദേര police station house officer K Prashant മുഖ്യാതിഥിയായി പങ്കെടുത്തു. ക്ഷേത്രം കോയ്മ കേണോത്ത് കുഞ്ഞികൃഷ്ണൻ അടിയോടി, ക്ഷേത്രം അകമടി കാട്ടൂർ നാരായണൻ എന്നിവർ ചേർന്ന് അന്നദാന ഫണ്ട് ഉദ്ഘാടനം ചെയ്തു. പുതിയ വളപ്പിൽ കൊട്ടൻകാരണവരും ക്ഷേത്രം സ്ഥാനീകരും ചേർന്ന് തുക ഏറ്റുവാങ്ങി. തുടർന്ന് ഭക്തജനങ്ങളും സംഭാവനകൾ കൈമാറി. പിലിക്കോട് ഗ്രാമപഞ്ചായത്ത് അംഗം V M Kumaran, M V Thampan Panicker, P C Jayarajan, ക്ഷേത്രം സെക്രട്ടറി കെ വി വിജയൻ, എം ഷീബ, സാമ്പത്തിക കമ്മിറ്റി കൺവീനർ പി പി പ്രകാശൻ, എം നരേന്ദ്രൻ എന്നിവർ സംസാരിച്ചു. News bureau, Cheruvathur.